പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രൂശിതനായ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വലിയ നോമ്പിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. നോമ്പിൻ്റെ ചൈതന്യവും എല്ലാവരും പുലർത്തുന്നുണ്ടെന്ന് കരുതുന്നു. ഞങ്ങളുടെ പള്ളിയിലും അമ്പത് ദിവസവും വിശുദ്ധ കുരിശിൻ്റെ വഴിയുണ്ട്. അത് രാവിലത്തെ കുർബാനയ്ക്ക് ശേഷവുമുണ്ട്. ഒപ്പം തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വൈകുന്നേരം ഓരോ കൂട്ടായ്മയിലുമുണ്ട്. അങ്ങനെ വിശുദ്ധ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തി വിശുദ്ധീകൃതരായിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അങ്ങനെയുള്ളൊരു നോയമ്പ് കാലത്തെ ഒരു ഉദാഹരണം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. വലിയ നോമ്പ് കാലത്തെ സാധിക്കുന്ന ഭവനങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുമതല എല്ലാ വൈദികർക്കുമുള്ളതാണ്. അങ്ങനെ ഞാൻ ഭവന സന്ദർശനം നടത്തിയ അവസരത്തിൽ ഒരു കുടുംബത്തിൽ ചെന്ന് കുടുംബനാഥനോട് ചോദിച്ചു, പള്ളിയിലൊക്കെ വരുന്നുണ്ടോ എന്ന്. വരുന്നുണ്ടേ എന്ന് പറഞ്ഞു. പക്ഷെ യഥാർത്ഥത്തിൽ വരുന്നില്ലായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആ കുടുംബനാഥ കുർബാന കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ഇന്നലെ ഭർത്താവ് നുണ പറഞ്ഞതാണ്, ഭർത്താവിനോട് ക്ഷമിക്കണം, എന്നോടും ക്ഷമിക്കണം, അച്ഛൻ എൻ്റെ കുടുംബത്തിനോട് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, മോളെ സാരമില്ല, നമുക്ക് ഈശോയോട് പറയാം. നീ പറഞ്ഞതെല്ലാം നിൻ്റെ സത്യസന്ധമായ പ്രവർത്തനവും നിൻ്റെ ആഗ്രഹവും നീ ഒരു വൈദികനോട് ഒരു ജീവിത പങ്കാളി കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ വന്ന് ക്ഷമ ചോദിച്ചതുമൊക്കെ നല്ല ദൈവം കാണുന്നുണ്ട്. ആ ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. നിൻ്റെ ജീവിത പങ്കാളിക്ക് ഉറപ്പായിട്ടും മാറ്റം വന്നിരിക്കും. ഞാൻ വിശ്വസിക്കുന്നു, അവളുടെ ശരിയായ വിശ്വാസത്തിൻ്റെ പേരിൽ, അവളുടെ ആത്മാർത്ഥതയുടെ പേരിൽ, ആ മകളുടെ സത്യസന്ധതയുടെ പേരിൽ അവൾക്ക് അവളുടെ ജീവിത പങ്കാളിയെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കും. കാരണം ദൈവം സർവശക്തനാണ്, ദൈവം നമ്മളെ അറിയുന്നവനാണ്, ദൈവം കരുണാവാരിധിയാണ്, ദൈവം സ്നേഹം തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം പറയുന്നു, ഈശോ പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവിടെ പുത്രി സൗഖ്യമുള്ളവളായി തീർന്നു. കാനാങ്കാരി സ്ത്രീയെക്കുറിച്ചാണ് ഈശോ പറയുക. അത് വിജാതീയ സ്ത്രീയായിരുന്നു. ഈശോയുടെ ഒരു ദൗത്യം ഇസ്രായേൽക്കാരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അവൾ ആദ്യം പറഞ്ഞപ്പോഴേ ഈശോ അവിടെ വാക്ക് കേൾക്കാതിരുന്നത്. എന്നാൽ അവിടെ വിശ്വാസം കൊണ്ട് ഈശോ അവൾക്ക് വേണ്ടി, അവളുടെ മകൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഇതാണ് നമ്മുടെ ജീവിത പാഠം, നമ്മൾ അനുവർത്തിക്കേണ്ട പാഠം. എന്തേ? നമുക്ക് വിശ്വാസം വഴി പലതും ഈശോയുടെ നേടിയെടുക്കാനാവും. പ്രത്യേകിച്ച് വലിയ നോമ്പ് കാലത്തെ നമ്മുടെ കുടുംബത്തിന് എന്ത് വേണമോ അത് നമ്മൾ വിശ്വാസത്തോടെ ചോദിച്ച് നേടിയെടുക്കണം. അതൊരു പക്ഷേ മറ്റൊരു വ്യക്തികൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് സർവശക്തൻ തൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് ആവശ്യമായതെല്ലാം തരും. ആ വിശ്വാസത്തോടെ നമുക്ക് കുരിശിൽ മരിച്ച ഈശോയോട് പ്രാർത്ഥിക്കാം. ദിവ്യനാഥനായ ഈശോയോട് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ഈശോയോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈശോയുടെ അനുഗ്രഹം, ഈശോയുടെ ആശീർവാദം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സർവശക്ത ദിവ്യകാരുണ്യനാഥ, കരനീട്ടണമേ. വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങളിന്മേലും കരനീട്ടണമേ. വലിയ നോമ്പിന്റെ ചൈതന്യം പുലർത്തി ജീവിക്കാൻ കൃപാവരം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങ് ആശീർവദിച്ചാൽ പൂർണ്ണതയാണല്ലോ. ദിവ്യകാരുണ്യമേ, ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ.